രാമായണം അതിന്റെ പൂർവപക്ഷത്ത് പല തലങ്ങളിൽ ചിന്തിക്കാം. ഇത്തവണ നമുക്ക് രാമായണത്തിലെ ചില സ്ത്രീ കഥാപാത്രങ്ങളിലൂടെ മാത്രം പോകാം. രാമായണം എന്ന പേര് തന്നെ ഒരു യാത്ര എന്ന നിലയിൽ ശ്രേഷ്ഠമാകുന്നത് രാമയുടെ അയനം എന്ന നിലയിലാണ്. നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവുക രാമസ്യ അയനം ഇത് രാമായണം എന്നായിരിക്കും. രാമന്റെ യാത്രയാണ് രാമായണമെന്നാണ് നിങ്ങൾ വിചാരിച്ചു വശമാവുക. രാമായാഹ അയനം ഇത് രാമായണം, രാമയുടെ അയനമാണ് രാമായണം. രാമായണ കാവ്യ കാലഘട്ടത്തിൽ ഒട്ടേറെ സ്ത്രീകളെ നാം ആ കൃതിയിൽ പരിചയപ്പെടുന്നു. ദശരഥന്റെ മൂന്ന് പ്രകൃഷ്ട പത്നിമാർ, പട്ടമഹിഷിമാർ, അന്തഃപുര നാരിമാർ, ജനകന്റെ നാല് പുത്രിമാർ, സീത, മാണ്ഡവി, ശ്രുതകീർത്തി, ഊർമിള, തന്നൊങ്കിമാർ, ഇതൊക്കെ ആ കൊട്ടാരത്തിനകത്ത് തന്നെ. ലങ്കയിലേക്കെത്തിയ മണ്ഡോദരി, സുലോചന മുതലായ ഒട്ടേറെ പേർ. ശിംശപാവൃക്ഷച്ചുവട്ടിൽ സീത ഇരിക്കുമ്പോൾ എത്തുന്ന ത്രിജട മുതലായവർ. രാമായണ കാവ്യത്തിന്റെ രണ്ട് സങ്കേതങ്ങളിൽ പരസ്പരദ്വന്ദ്ികളായി നിൽക്കുന്ന സീതയും ശൂർപ്പണഖയും. രാമായണത്തിൽ ഒട്ടനേകം സ്ത്രീകളുടെ ഇതിവൃത്തമുണ്ട്. അതിൽ ആദ്യവസ്ഥാനക്കാരിയായി ജനഹൃദയങ്ങളിലേക്ക് മറഞ്ഞ് ഉദയം ചെയ്ത സീത വിശുദ്ധമായൊരു ലക്ഷ്യത്തിലൂടെ യാത്ര ചെയ്തവളാണ്. അതിവിശുദ്ധമായൊരു ലക്ഷ്യത്തിലൂടെ, ആധ്യാത്മികമായ അർത്ഥത്തിലല്ല. ആധ്യാത്മികമായ അർത്ഥത്തിൽ സീത തന്നെ പറഞ്ഞു താൻ സംസ്കൃതിയാണ്, മൂലപ്രകൃതിയാണ് എന്നെല്ലാം. ദേഹരാമായണത്തിലൂടെ പഠിച്ചാൽ സീത ബ്രഹ്മവിദ്യയുമാണ്. ബ്രഹ്മജ്ഞാനികളുടെ രാമായണത്തിൽ ബ്രഹ്മദേവൻ ഉപദേശിക്കുന്ന രാമായണ സംഹിതയെ വെച്ചുകൊണ്ട് ബ്രഹ്മജ്ഞാനികളുടെ രാമായണ സങ്കല്പങ്ങളിൽ സീത ബ്രഹ്മവിദ്യയുമാണ്, രാമൻ ജീവനാണ്. ആ കഥയല്ല, അത് വേറൊരു ദിശയാണ്. ഒരുപാട് ദിശയിൽ ഇത് പറയാം. ഇത്തരുണത്തിൽ നമ്മൾ രാമായണമെന്ന ഗ്രന്ഥത്തെ എടുത്ത് അതിൽ നിലകൊള്ളുന്ന സീത എന്ന സ്ത്രീത്വത്തെ, സീത ജനകനന്ദിനിയാണ്. സ്വയംവരമൊക്കെ നിങ്ങൾക്കറിയാം, അതിലെ ശുൽക്കം നിങ്ങൾക്കറിയാം. സീതയെ വേട്ടുകൊണ്ടുവന്നിട്ട് ജനകന്റെ രാജധാനിയിലെ സമസ്ത സൗഭാഗ്യങ്ങളും അനുഭവിച്ച സീത അയോധ്യയിൽ ആരണ്യത്തിൽ, ചിത്രകൂടത്തിൽ, ദണ്ഡകാരണ്യത്തിൽ, ലങ്കയിൽ, ദണ്ഡകാരണ്യത്തിൽ എന്ന് പറയുമ്പോൾ ഒട്ടേറെ ആശ്രമങ്ങളിൽ, വനാന്തരങ്ങളിൽ ലോകകണ്ഠകനായ രാവണന്റെ സർവൈശ്വര്യ വിഭൂഷിതമായ ലങ്കയിൽ ഏതൊരു ഇംഗിതത്തിന് രാവണൻ സീതയെ കൊണ്ടുപോയോ ആ ഇംഗിതങ്ങളുടെ അകപ്പൊരുളുകളൊക്കെ അറിഞ്ഞിട്ടും ശിംശപാവൃക്ഷച്ചുവട്ടിൽ രാമരാമേതി ജപിച്ചു കഴിയുന്ന സീത, രാവണവധം കഴിഞ്ഞ് സീതയോടൊപ്പം തിരിച്ചു വരുമ്പോൾ, യാത്രയിൽ വനത്തിലേക്ക് പോകുമ്പോൾ കയറിയ ഭരദ്വാജാശ്രമത്തിൽ തന്നെ വീണ്ടും തിരിച്ചു കയറി. ജീവിതത്തിന്റെ പാതി കടന്നുപോകുന്ന യൗവനത്തിന്റെ പകുതിക്കപ്പുറം കടന്നുപോകുന്ന ആ തരുണി അയോധ്യയിൽ തിരിച്ചെത്തി പൂർണ്ണഗർഭിണിയായിരിക്കെ വീണ്ടും വനത്തിലേക്ക് തള്ളപ്പെടുമ്പോൾ മാനവചേതന രാമായണത്തെ അതിന്റെ പൂർവപക്ഷത്തിൽ വെച്ച് സീതാഹൃദയത്തിലൂടെ ഒരു യാത്ര നടത്തുമെങ്കിൽ സ്ത്രീയെന്നോ പുരുഷനോ ഭേദമില്ലാതെ ആരായിരിക്കണം എനിക്ക് അമ്മയാകാനെന്നൊരു കുഞ്ഞ്, ആരായിരിക്കണം എനിക്ക് ഭാര്യയായിത്തീരാനെന്ന് ഒരു ഭർത്താവ്, ആരായിരിക്കണം എന്റെ സഹോദരിയാകാനെന്ന് ഒരു സഹോദരൻ, എങ്ങനെ വേണം എനിക്കൊരു മകൾ പിറക്കാനെന്ന് ഒരച്ഛൻ. ലൗകിക ക്ലാന്തി വെടിഞ്ഞ് ശാന്തിയാണ് തേടുന്നതെങ്കിൽ അത് സീതയായിരിക്കണമെന്ന് പറയുമോ? 21-ാം നൂറ്റാണ്ടിലേക്ക് പദമൂന്നി നിൽക്കുന്ന ഹിംസയും സ്ഥേയവും അന്യഥാകാമവും പണം വിടർത്തിയാടുന്ന ഇന്ന് മാനവചേതനയ്ക്ക് മുമ്പിൽ സ്ത്രീയെ മാറ്റി നിർത്തി അനന്തഭാവങ്ങൾ മാറി മാറി വരുന്ന പുരുഷ മനസ്സിന്റെ അംഗതലങ്ങളിൽ ഈ ചോദ്യം വീണ്ടും വീണ്ടും ആവർത്തിച്ചാൽ ഉത്തരമെന്തായിരിക്കും? എന്റെ ചോദ്യം തന്നെ നിങ്ങൾ ഉൾക്കൊണ്ടുവോ ആവോ? പത്രമാസികകൾ വായിക്കുകയും വാർത്തകൾ വായിക്കുകയും കാണുകയും സീരിയലുകളും സിനിമകളും പ്രാധാന്യത്തോടെ നിങ്ങൾ ആസ്വദിക്കുകയും ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ മാനവചേതനയുടെ അലൗകികങ്ങളായ എത്ര അംശങ്ങളെ ബ്രഹ്മദേവൻ കടഞ്ഞെടുത്ത് സൃഷ്ടിച്ചതാണ്. ആദിഭൗതികവും ആദിദൈവികവും ആധ്യാത്മികവുമായ ദുഃഖങ്ങളുടെയും സുഖങ്ങളുടെയും അന്തരാളങ്ങൾക്കപ്പുറം മാതൃത്വത്തിന്റെയും മഹനീയമായ സ്ത്രീത്വത്തിന്റെയും മകുടമണിയായി നിൽക്കുന്ന സീതാസങ്കല്പമെന്ന് വിദ്യാഭ്യാസമില്ലാത്ത, പരീക്ഷണങ്ങൾ ശാസ്ത്രമാകാത്ത, അനുഭവങ്ങളെ ശാസ്ത്രമെന്ന് വിളിച്ച ആദിമ പ്രകൃതിയുടെ തലങ്ങളിൽ സ്കൂൾ എന്തെന്നും കോളേജ് എന്തെന്നും ടെസ്റ്റ് പരീക്ഷണങ്ങളും എന്തെന്നും അറിയാത്ത ഇന്നലകളിലെ സ്ത്രീകളെ ആരോഗ്യത്തിന്റെയും സ്നേഹത്തിന്റെയും കുടുംബ ബന്ധത്തിന്റെയും ആത്മശാന്തിയുടെയും അഗാധതകളിൽ പിടിച്ചു നിർത്തിയ ആർക്കിടൈപ്പ് എന്ന് വിളിക്കാവുന്ന പൂർവരൂപം. മലയാളം പറയാതെ ഇംഗ്ലീഷ് പറഞ്ഞത് പൂർവരൂപം എന്ന ശബ്ദം നിങ്ങൾക്ക് മനസ്സിലാവില്ല എന്നുള്ളത് കൊണ്ടാണ്. ആർക്കിടൈപ്പ് എന്ന് വിളിക്കാവുന്ന എന്റെ തന്നെ പൂർവരൂപമെന്ന്, ഏതോ കാലത്ത് ഞാൻ ആഗ്രഹിച്ച സ്ത്രീത്വമെന്ന് ഭാരതത്തിൽ ജനിക്കുന്ന ഓരോ സ്ത്രീയും സങ്കല്പിക്കുന്ന ഒരു വിശ്വമാതൃത്വത്തിന്റെ ഭാഷയിലും പദാവലികളിലും നിറഞ്ഞു നിന്ന ഭാവസത്യത്തിന്റെ മിത്തിക്കൽ ട്രൂത്ത്, ഭാവസത്യം, ഭൗതിക സത്യത്തെ ഉല്ലംഘിക്കുന്ന, ഭൗതിക സത്യത്തെ നിസ്സാരമാക്കുന്ന, ഇന്ദ്രിയ പരിപ്രേക്ഷ്യത്തിന്റെ അനുഭവങ്ങളെ അർദ്ധാന്തരന്യാസങ്ങളിൽ തളച്ചിടുന്ന അലൗകികമായ ആത്മവിഭൂതിയുടെ ലോകങ്ങളിലേക്ക് അസ്തിത്വത്തെ എത്തിച്ച, അതിന്റെ ആനന്ദാനുഭൂതികളിൽ രോഗമില്ലാതെ ജീവിച്ച, ദുഃഖങ്ങളില്ലാതെ ജീവിച്ച, ജീവിതം സാഫല്യമാക്കിയ ഭാരതീയ സ്ത്രീത്വത്തിന്റെ ഭാവശുദ്ധിക്ക് നിദാനവും നിദർശനവുമായ സമസ്ത ജ്ഞാനത്തിന്റെയും ആകരമായ ആയമ്മയെ ഒന്ന് നിറഞ്ഞു പരിചയപ്പെടാൻ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും തനിക്കേറ്റ ആഘാതങ്ങളിൽ കരയാത്ത, തന്റെ ലക്ഷ്യത്തെ സ്തുത്യർഹമാം വിധം നിർവഹിച്ച, കാമനകൾക്ക് തന്റെ സങ്കല്പ ലോകങ്ങളിൽ ഇടമില്ലെന്ന് കാട്ടിത്തന്ന ആ രാമയുടെ യാത്ര, ആ യാത്രയ്ക്കൊന്ന് കൂട്ടുചേർന്ന് യാത്ര ചെയ്യാൻ രാമായണ സരിത്തിലൂടെ കഴിഞ്ഞാൽ അനുഭൂതമാകുന്ന അറിവിന്റെ ലോകങ്ങൾ അതിനെക്കുറിച്ച് ഒന്ന് ചിന്തിക്കാൻ ഈ സന്ധ്യ ചെലവഴിച്ചാലോ എന്നാണ് ഞാൻ ആദ്യം ചോദിച്ചത്. വിഷയം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ എന്ന് എനിക്കറിയില്ല.